കേട്ടു സോ പേര് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഞാൻ എത്ര പ്രാവശ്യം കല്യാണം കഴിച്ചത് ഉണ്ണി ഉണ്ണിമുകുന്ദൻ മണിക്കുട്ടൻ പിന്നെന്താ പിന്നെ നമ്മുടെ സിംഗർ ശ്രീനാഥ് അല്ല ശ്രീനാഥ് എന്നു പറഞ്ഞൊരു ഉണ്ട് മ്യൂസിക് ഡയറക്ടർ ഉണ്ട് മമ്മൂക്കയുടെ കുട്ടനാടൻ ഒക്കെ ചെയ്തത് അത് പിന്നെ എന്റെ സീരിയലിൽ ഉണ്ടായിരുന്ന ഷാനവാസ് അങ്ങനെ ഞാൻ കൊറേ പേര് കല്യാണം കഴിച്ചോണ്ട് എപ്പോഴും റൂമർ ഇങ്ങനെ വരും കാരണം ഞാൻ അറിയാതെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു എനിക്ക് കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നും ജനുവരി മാസത്തിൽ ഞാൻ കല്യാണം കഴിക്കുന്നു ഞാൻ എപ്പോഴും പറഞ്ഞു അല്ലെ ഇതൊരു മാസമാണ് അതറിയില്ല ഈ എല്ലാ ജനുവരിയിലും ഇതേപോലെ റൂമർ പൊങ്ങും അത് അത് നടക്കട്ടെ ജനുവരി എല്ലാവരുടെയും അല്ല അങ്ങനെ കേട്ടു ഭയങ്കര കേൾക്കുന്നുണ്ട് ആണോ അല്ല കല്യാണ സങ്കല്പം അങ്ങനെ ഉണ്ടോ ശരിക്കും എല്ലാവർക്കും ഇപ്പോഴത്തെ പെൺകുട്ടികളോ ആണ് കൂടുതൽ പെൺകുട്ടികൾക്ക് അയാളെ കണ്ട് അറിഞ്ഞ് ഇടപഴകിട്ടൊക്കെ കല്യാണം കഴിക്കാൻ അവർ റെഡിയാവുള്ളൂ കാരണം ഒരു പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കുക അല്ലെങ്കിൽ ആ വീട്ടിൽ പോയി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കേട്ട ഒക്കെ ജീവിക്കുന്നത് പക്ഷെ ഞാൻ ഈ ഒന്നും കേട്ടിട്ടില്ല ഇവരായിട്ടൊക്കെ കൂട്ടിച്ചേർത്ത് പറഞ്ഞു കേട്ടിട്ട് ആ നിങ്ങളുടെ മുന്നിൽ മാത്രം സംസാരിക്കുന്ന ആയിരിക്കും അല്ല അത് പുറത്തേക്ക് വാർത്തയിട്ട് വന്നിട്ട് ശരിക്കും കേട്ടിട്ടുണ്ട് ഉണ്ണിമുകുന്ദൻ കോവിഡിന്റെ സമയത്തായിരുന്നു ആ ഒരു വർഷം മൊത്തം ഉണ്ണിമുകുന്ദനായിരുന്നു പോയിട്ട് സമയത്ത് കൂടി ഞാൻ പറഞ്ഞത് ഇത് എങ്ങനെ അറിയില്ല ഉണ്ണിമന്ദന്റെ വീട് എവിടെയാണ് പാലക്കാടല്ലേ ഓ അത്ര ദൂരം സംഭവിക്കട്ടെ അടുത്ത കല്യാണം ഇപ്പൊ ശൈനചേട്ട ഇപ്പൊ ഈ പറയുകയാണെങ്കിൽ ഇപ്പൊ കല്യാണത്തിനെ കുറിച്ച് പറയുമ്പോ എപ്പോഴും പോയിന്റ് ഓഫ് വ്യൂല് വരുന്ന ഒരു പോയിന്റാണ് സ്ത്രീധനത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ സോ അതിനെ കുറിച്ച് ഇപ്പോഴും എപ്പോഴും ഭയങ്കര റെലവന്റ് ആയിട്ട് നിൽക്കുന്ന എത്ര വർഷം കഴിഞ്ഞാലും ഉള്ള ശൈനേട്ടിന് എങ്ങനെയാ അതിനെ നോക്കിക്കാണത് ശ്രീധനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് നമ്മള് ഇഷ്ടമില്ലാത്തവർ കൊടുക്കാതിരിക്കുക ഇപ്പൊ ഈ ഡിവോഴ്സിന്റെ സമയത്ത് ഭാര്യമാർക്ക് കാശ് കൊടുക്കണം എന്തിനാണ് അത് സീകരണം പോലത്തെ ഒരു കാര്യം തന്നെയല്ലേ കല്യാണത്തിന്റെ സമയത്ത് ഭർത്താവിന് കൊടുക്കണം ഭർത്താവ് തിരിച്ചു ഇങ്ങോട്ട് കൊടുക്കണം അല്ലേ അത് കോടതി തീരുമാനിക്കുന്നത് എന്തിനാണ് വിവാഹം വേറെ ഭാര്യക്ക് കാശ് കൊടുക്കണത് അപ്പൊ അതന്നെയല്ലേ അതിന്റെ അംശം തന്നെ മുന്നേ ചോദിക്കണം ഇക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കണ്ടേ അതിന പലപ്പോ കേസില് ഞാനും കൊടുത്തിട്ടുണ്ട് ഇരുപോസിൻ്റെ സമയത്ത് കാശും ജോലി ഇല്ലാത്തവരാണെങ്കിൽ ഓക്കെ ജോലി ഉള്ളവർക്ക് കിടക്കും കൊടുക്കാൻ പറയും കോടതി അല്ലേ ഞാൻ കേട്ടിട്ടില്ലേ നിയമപരമായിട്ട് കൊടുക്കണം എന്തിനു കൊടുക്കും രണ്ടുപേരും തുല്യരല്ലേ രണ്ടുപേരുടെയും ജീവിതം വേർ പിരിയുന്നു ഒരാൾ ഒരാൾക്ക് എന്തിനെ കൊടുക്കണം ഒരാൾ ഒരാൾക്ക് എന്തിന് കാശ് കൊടുക്കണം തന്നെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരാൾക്ക് എന്തിന് കാശ് കൊടുക്കണം എന്നെ വേർപിരിയണം എന്ന് പറഞ്ഞിട്ട് ഇത് രണ്ടും എങ്ങനെ രണ്ടു സംഭവം എങ്ങനെ നടക്കുക അല്ലെങ്കിൽ രണ്ടും ഇല്ലാതെ ആക്കണ്ടേ വിവാഹത്തിന് സ്ത്രീധനം കൊടുക്കാൻ പാടില്ല കൊടുക്കുന്നില്ല കുറെ പേര് പറയും ഞങ്ങൾ ഞങ്ങളുടെ മോൾക്കുള്ളതാണ് കൊടുക്കണെന്ന് കുറെ പേര് പറയും ചോദിച്ചു വാങ്ങുന്നതാണെന്ന് അങ്ങനെയാണെങ്കിൽ അപ്പുറത്തെ സൈഡിലും അങ്ങനെ ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റില്ല കൊടുക്കാൻ പാടില്ല പിന്നെ ആ പെൺകുട്ടിക്ക് ജീവിക്കാനുള്ളതാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അത് ജോലിയും അല്ലെങ്കിൽ അങ്ങനത്തെ അവസ്ഥയുള്ളവർക്ക് ആയിരിക്കണ്ടേ നമ്മൾ കൊടുക്കേണ്ടത് എല്ലാവർക്കും കൊടുക്കേണ്ട കാര്യമല്ലേ ഇപ്പൊ ഹൃദിക്രോശനും ഭാര്യയും വേറെ കഴിഞ്ഞപ്പോ എത്രയോ കോടി കൊടുത്തില്ലേ നമ്മള് കേട്ടതല്ലേ അതെന്താ സംഭവം അപ്പൊ ശ്രീധനം എന്ന് വിഷയം വലിയ വിഷയമാണ് നമുക്കങ്ങനെ സ്ത്രീധനം കൊടുക്കാതെയാണ് ആ ഞാൻ അങ്ങനെ സ്ത്രീധനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല അങ്ങനെ ആ ഒരു കാര്യം അങ്ങനെ ഒന്നുമില്ല ഞാൻ കൊടുക്കില്ലേ ിയാ ഇപ്പൊ നമ്മളെന്തായാലും അവർ ഒരുക്കം ഇതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലാതെ എന്തായാലും ചുമ്മാ രജിസ്റ്റർ മാരേജ് അങ്ങനെ ഉണ്ടാവില്ല അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്തുള്ളത് എനിക്ക് ഉപയോഗിക്കാനുള്ളതെന്ന രീതിയിലായിരിക്കും അവര് തരുന്നത് അല്ലാണ്ട് കല്യാണം കഴിക്കുന്ന ആളോ അവരുടെ ഫാമിലിയോ ഡിമാൻഡ് ചെയ്യാൻ പാടില്ല ഞങ്ങൾക്ക് കാറ് വേണം ആ സ്ഥലം വേണം നിങ്ങളുടെ മോളുടെ പേരിൽ എന്തൊക്കെ ഉണ്ട് അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാനോ അത് ആഗ്രഹിച്ചു വരുന്ന ആളോ ആരുത് അത് നമ്മള് പ്രൊമോട്ട് ചെയ്യില്ലെന്നുള്ളത് ഉണ്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ഡ്രീമാണ് വിവേകാനന്ദൻ വൈറലാണ് ജനുവരി പത്തൊമ്പതിനാണ് റിലീസ് അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാണ് ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ നിങ്ങൾക്ക് ഒരു മികച്ചൊരു തുടക്കം ആവട്ടെ ചെന്നൈട്ടിന്റെ ഫസ്റ്റ് റിലീസാണ് അല്ലേ രണ്ടായിരത്തി ആവട്ടെ അപ്പോൾ ആ ഒരു ലൈഫിലൊരു സർക്കിള് ഭയങ്കരമായിട്ട് കംപ്ലീറ്റ് ആവട്ടെ പറഞ്ഞ നായകനായിട്ട് കമൽ സാറിന്റെ അപ്പോൾ വേറൊരു ഡ്രീം കൂടെയാണ് കമൽ സാറിനെ നായികയായിട്ട് വരികയാണ് അപ്പോൾ എല്ലാ ആവശ്യം ആയിരുന്നു താങ്ക് യു താങ്ക് യു സോ മച്ച്